നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് മുംബൈ സിറ്റിയുടെ സൂപ്പർ താരം ബിപിൻ സിംഗിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുള്ള റിപ്പോർട്ട് അപ്പം നമുക്ക് നിലവിൽ കിട്ടുന്നത്. മുംബൈ സിറ്റിയുടെ കൂടെ ഫൈനലിലേക്ക് കളിച്ച, ഈ ഫൈനലിൽ ഗോളടിച്ചൊരു താരം കൂടിയാണ് ബിപിൻ സിംഗ് എന്ന ഈ ഒരു ഇന്ത്യൻ താരം. ഈ ഒരു വാർത്ത ഇപ്പോൾ നിലവിൽ അറിയിച്ചത് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്നൊരു അക്കൗണ്ടാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ നിലവിൽ അറിയിച്ചത്. അടുത്ത സീസണിലേക്ക് മുംബൈ സിറ്റിയുടെ സൂപ്പർ താരമായുള്ള ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നതാണ് ഈ ഒരു ഇതിൽ പറഞ്ഞത്. അതിനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോഴേ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നുണ്ട് നാളെ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം രാഹുൽ കെപിയൊക്കെ ക്ലബ്ബ് വിട്ടുപോലെ. അപ്പോൾ ഒരു സ്പീഡ് താരം എന്തായാലും അദ്ദേഹം അത്യാവശ്യം സ്പീഡ് താരം കൂടിയാണ് പറയുകയാണെങ്കിൽ. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും ഇദ്ദേഹം കൂടി വന്നാൽ. അറ്റാക്കിങ്ങിലേക്ക് കുറച്ചൊരു ബോൾ എത്തി കുറച്ചൊരു ഗോൾ അടിക്കാനൊക്കെ പറ്റുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ബിപിൻ സിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യൻ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ എന്തുകൊണ്ട് ഉറപ്പ് തന്നെ. കൂടുതൽ ISL Kerala Blasters content കിട്ടാൻ വേണ്ടി എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്.